ആരുമില്ലേ? ചിക് ചിക് ഹായ്. രേവതി ഹായ്. രേവതി ഇന്ന് ഫസ്റ്റ് വന്നിട്ടല്ലോ. ചിക്കോ, നീ ഫസ്റ്റ് വന്നു അല്ലേ ഇന്ന്? കുറേ നാൾക്ക് ശേഷാണ് നീ ഫസ്റ്റ് വന്നത്. ചിക്കോ ഫസ്റ്റ്. വി വി സച്ചിനെ വന്നോ, കുഴപ്പമില്ല. അമ്മു അരുൺ. പൊന്നുമണി എന്തിയേ? പൊന്നുമണി ആന്റിമാരെ വീട്ടിൽ പോയിക്കാ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല. Get out <laughs> V V. Chicco, നിനക്ക് ഞാൻ ബ്ലൂ തന്നിണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചിക്കോ ഫസ്റ്റ് വരണ ദിവസം ചിക്കോന് ബ്ലൂ കൊടുക്കണം. നിത്യ ഹായ്. നിത്യ, കുറച്ച് ദിവസമായില്ല കണ്ടിട്ട്. Thank. Duty കഴിഞ്ഞ് എത്തിയതേ ഉള്ളൂ അല്ലേ? ആ, ഓക്കേ. ഫ്രഷ് ആയാ? പ്ലാ പ്ലാ ചിക്കോ പ്ലാ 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 പ്ലാ. കൃഷ്ണ മുത്തേ, സുഖാണോ? സുഖമായിട്ടിരിക്കണോ ചേട്ടോ? ചേട്ടൻ ആ ഫ്രോക്ക് നൈറ്റിയുടെ കേസ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ. ക്യൂൻ ഓഫ് വ്ലോഗ് ഹായ് ഡാ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അൻവിൻ ഹായ് ഡാ. Like 3, thank you. ചേച്ചി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കണം. ഫ്രഷ് ആയില്ലേ? അപ്പൊ അങ്ങനെ വേറെന്തൊക്കെയാ? ഇന്ന് എന്തൊക്കെയായിരുന്നു എല്ലാവർക്കും പരിപാടികൾ? ചേച്ചിക്ക് സുഖമല്ലേ? ചേച്ചി സുഖാണ്, സുഖമായിട്ടിരിക്കണ്, കുഴപ്പമില്ല. പൊന്നുമണി ആന്റിമാരെ വീട്ട് തൊട്ടപ്പുറത്തെ അച്ഛന്റെ പാപ്പന്റെ വീടുണ്ട്, അവിടേക്ക് അവിടെ ആന്റിമാരുണ്ട്. അപ്പൊ ആന്റിമാരുടെ അടുത്തേക്ക് പോയേക്കാ. സ്പെഷ്യൽ എന്തോന്ന് ഫുഡ്? സ്പെഷ്യൽ എന്ന് വെച്ചാൽ മോരുകറിയാണ്. മോരുകറിയും കൊണ്ടാട്ടം മുളക് വറുത്തത്.
അല്ല, അൽഫാം എങ്ങനെ ഉണ്ടായിരുന്നു? അൽഫാം നല്ല അൽഫാമായിരുന്നു കേട്ടാ. കഴിച്ചു നല്ല. ഇന്നലെ അത് കാരണം ഫുഡ് കഴിക്കാനായിട്ട് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് അത്ര ഇല്ല അതൊക്കെ. ഇന്നത്തെ ഡേ എങ്ങനെയുണ്ടായിരുന്നു? ഇന്നത്തെ ഡേ സാധാരണ ദിവസം പോലെ, അത്ര സ്പെഷ്യൽ ഒന്നല്ലായിരുന്നു, നോർമൽ ദിവസം പോലെ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടാ. എന്തോ ഒരു സുഖമില്ലാത്ത, സുഖമില്ല അങ്ങനെയല്ല, വീഡിയോ എടുക്കാൻ പറ്റണ്ടായില്ല. ചേച്ചി, ഞാൻ മസ്കറ്റിൽ ഇരുന്ന കാണുന്നത്. അമ്മു അരുൺ, അതെ, മസ്കറ്റിന്നൊക്കെ നമ്മുടെ ലൈവ് കണ്ടില്ലേ അമ്മു? Thank you Ammu. Hi, impressive queen. Fork nightie അല്ല, frock nightie, frock nightie video ഇട്ടിട്ടുണ്ട് അല്ലേ കൃഷ്ണ? ഞാൻ വീഡിയോ കണ്ടു നോക്കട്ടെ. ഓക്കേ, അവിടെ നിന്നാണ് ആ ഒരു ഇൻസ്റ്റയിൽ കണ്ടാ മതി. അപ്പൊ ഞാൻ ആ പേജിന്റെ ഒന്ന് കൊളാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ചോദിച്ച് മേടിച്ചാൽ മതി. പണ്ട് വർക്കിംഗ് ആയിരുന്നില്ലേ ചേച്ചി? എന്തായിരുന്നു വർക്ക്? ഞാൻ അക്കൗണ്ട്സിലായിരുന്നു വർക്ക് ചെയ്ത് നടന്നത്. ആ, ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷം, മൂന്ന് മൂന്നര വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ കൊള്ളാം, ഞാൻ കണ്ട്. 3XL ഉണ്ടോ? 3XL ഉണ്ടോന്ന് എന്റെ കയ്യിലില്ല. ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അവരുടെ അടുത്ത് ചിലപ്പോൾ ഉണ്ടാവും ട്ടാ. ഒന്ന് ചോദിച്ചു നോക്കിയോളോ. ഓറ ഹാൻഡ്ലൂംസ് പറഞ്ഞിട്ടൊരു പേജില്ലേ, നമ്മുടെ കസിന്റെ ഒരു പേജാണത്. എന്നെ വിശ്വസിക്കണ പോലെ ആളെയും വിശ്വസിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. ഇവിടെ മാത്രല്ല, പാൻ വേൾഡിലും ഉണ്ട് പിടി. അല്ല പിന്നെ എനിക്ക് എല്ലായിടത്തും പിടിയുണ്ടെന്നൊക്കെ. Show your nose pin. They nose pin. മൂന്ന് കല്ല്, മൂന്ന് കല്ലുള്ളത്. ഇനി വർക്ക് ചെയ്യോ? ഇനിയിപ്പോ വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമില്ല എന്നൊക്കെ. എന്നെ മോനെ വിട്ടിട്ട് പോവാന്നൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമായി. ഇപ്പൊ ഞാനിങ്ങനെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ, അപ്പൊ ഇങ്ങനെയൊക്കെ പോവാന്നാണ് ഞാൻ വിചാരിക്കണത്. ചിക്കോ, ഞാൻ പോയി ഇത്തിരി മസിൽ ഉണ്ടാക്കി വരാം. ആ, ഇതിനാണ് നിനക്ക് ഞാൻ ബ്ലൂ തന്നേല്ലേ, മസിൽ ഉണ്ടാക്കിയിട്ട് വരുമോ നീ? എന്റെ ബെസ്റ്റിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി krishna sugith ചേട്ടാ മേടിച്ച് കൊടുക്ക്. ഒരു രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട് മേടിച്ചു കൊടുക്ക്. റേറ്റ് ഇപ്പൊ അവര് സ്റ്റാർട്ട് ചെയ്ത കാരണം കൊണ്ട് 299 ഓഫർ പ്രൈസിനാ കൊടുക്കണത്. ദേ എന്റെ ഈ ഫ്രോക്ക് നൈറ്റി ഉണ്ടല്ലോ, ഇത് ഞാൻ എന്റെ ഡെലിവറിയുടെ സമയത്ത് മേടിച്ചതാ. ഇത് ഞാൻ 400 രൂപയ്ക്ക് മേടിച്ചതാ, 400 രൂപയ്ക്ക്. അബ്ദുൾ ഹായ്. ശ്രീകുട്ടി ചേച്ചി പറയടാ. ജോയൽ ഹലോ ചേച്ചിയെ. ജോയലിനെ ഇന്നലെ കണ്ടില്ലല്ലോ, മിഞ്ഞാന്നല്ലേ വന്നിട്ടുണ്ടായി, ഇന്നലെ വന്നില്ലല്ലോ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത്തിരി ഓർമ്മ കുറവുണ്ടേ. 5 പേരോട് വേഗം എന്റെ ചാനൽ സബ്ബാക്കാൻ പറയോ? 5 പേര് വേഗം ഈ ശ്രീ ശരവം മീഡിയ അവരുടെ ചാനലൊന്ന് എന്താ പറയാ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേ. Arjun so cute, thank you. Chicco പോകുന്നോ?
ഫുൾ ടൈം നിൽക്കുന്ന ഒരാൾക്ക് ബ്ലൂ കൊടുക്കൂ. രേവതി ദീപു കൊടുക്കൂ. രേവതിക്ക്, ആ രേവതിക്ക് കൊടുക്കാല്ലേ. രേവതി അതിന് പെട്ടെന്ന് പോവും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോവും. അബ്ദുൾ ഹായ്. വിഷ്ണു ആറാമത്തെ. ജോയൽ, ഞാൻ ഇന്നലെ വന്നു ചേച്ചി. അതേല്ലേ, ഞാൻ ഇന്നലെ കണ്ടില്ല, മിഞ്ഞാന്നാണോ കണ്ടേന്നൊരു ഓർമ്മ എനിക്കുണ്ട്. അബ്ദുൾ ഹായ്. ഇരിഞ്ഞാലക്കുട ജോയൽ, അതെനിക്കറിയാം. ഇരിഞ്ഞാലക്കുട ജോയൽ എനിക്ക് ഓർമ്മയുണ്ടടാ. പേയ്മെന്റ് ചെയ്ത് കിട്ടിയോ ചേച്ചി? പേയ്മെന്റ് ചെയ്ത് എന്ത് പേയ്മെന്റാടാ? കൃഷ്ണ ഹായ്. വിഷ്ണു, ഞാൻ നിക്കാറുണ്ട്, എനിക്ക് തായോ ബ്ലൂ. അതെ, നോക്കാം. അതെന്താടാ രേവതിക്ക് മാത്രം? ചിക്കോന് രേവതിനെ മാത്രമേ വിശ്വാസമുള്ളൂ. Hello my friend, good evening. എന്താ വിശേഷങ്ങൾ? സുഖല്ലേ? ആ ബിജു ചേട്ടാ സുഖമായിട്ടിരിക്കണു. ജോയിലെ പോയി പഠിക്കടാ. അതന്നെ പഠിക്കടാ ജോയിലെ. നിത്യ ഹായ്. നിത്യക്ക് ഹായ് ഒക്കെ കൊടുക്കണ്ടല്ലോ. യൂട്യൂബ് പേയ്മെന്റ് കിട്ടിയിട്ടില്ല തോന്നണ. അടുത്ത മാസം കുറച്ചും കൂടെ അങ്ങോട്ട് കംപ്ലീറ്റ് ആവാനുണ്ട്. നമുക്ക് $100 കംപ്ലീറ്റ് ആയാൽ മാത്രമേ കിട്ടുള്ളൂ. കുറച്ചും കൂടെ ആവാണ്ട്. വി വി ഫുള്ളും നിൽക്കാറുണ്ടോ? വി വി കുറച്ച് നേരമൊക്കെ നിൽക്കാറുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ വർക്കുള്ള ദിവസം ലേറ്റ് ആയിട്ടാണ് വരാറ്. നോക്കാം. ജോയൽ ശ്രീ പഠിക്കാണോ? ഞാൻ വർക്ക് ചെയ്യാണ് CA. Hi Revathi. Revathi Vishnu രേവതിനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടാ. ശ്രീ നിന്റെ പഠിപ്പ് എന്തായി? ആ നിന്റെ വർക്ക് എന്തായി എന്നൊക്കെ. വാവാച്ചി വാവാച്ചി ടാറ്റ പോയി. നന്നായി പോണു. ഇന്നത്തെ ജോലി കാര്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു? എന്നോ ജോലിയല്ല, ഞാൻ വീട്ടിലിരിക്കല്ലേ. എനിക്കൊരു മോനുണ്ടല്ലോ, മോനെയൊക്കെ നോക്കിയിട്ട് ഞാൻ വീട്ടിലിരിക്കാണ്. ഇന്ന് അവൻ്റെ 11 മാസം കംപ്ലീറ്റ് ആവണ ദിവസമായിരുന്നു. അപ്പം ഞാൻ എന്താ അവൻ്റെ ഫോട്ടോ എടുത്തു. 11 മാസത്തിൻ്റെ കഷ്ടപ്പെട്ട് ഞാൻ അവനെ ഇരുത്തി ഫോട്ടോ എടുത്തു. അതായിരുന്നു ഇന്നത്തെ പണി. ജോയിൽ ചിരിക്കുന്നുണ്ട്. ചേച്ചി പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇങ്ങനെയൊക്കെ പോണടാ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ വിശേഷങ്ങള്. വിഷ്ണു ഫുഡ് കഴിച്ചോന്ന്. നിന്റെ ഫ്രണ്ട് എവിടെ പോയി ജോയലെ? മറ്റേ ലൈവിൽ നിന്ന് വന്നില്ലേ? സുനിലേട്ടനാണോ? സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ അതന്നെ, അത് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഒറ്റയ്ക്ക് എടുത്ത ഫോട്ടോയാ. എങ്ങനെയുണ്ട്? നല്ല രസമായില്ലേ? ബാക്ക്ഗ്രൗണ്ടിൽ ഏതാ രണ്ട് ഫോട്ടോ? അതെന്റെ സേവ് the ഡേറ്റിന്റെ ഫോട്ടോയാ. കണ്ടോ നിങ്ങള്? അയ്യോ ഇത് ഇങ്ങനെ കാണിക്കുക. നീ കണ്ടോ? കണ്ടാ? കണ്ടോ?
സേവ് the ഡേറ്റിന്റെ ഫോട്ടോയാ. ഓ, 11 months completed. അതന്നെ, 11 മാസമായി. ചിക്കോ പോയോ? ഫുഡ് കഴിച്ചോ? ചിക്കോ പോയിണ്ടോ? ബസ്സിലുണ്ടാക്കാൻ പോയിക്കാം. സബീന ഹായ്. സുനിൽ ബ്രോ വന്നിട്ടില്ല, കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ടായിരിക്കും വരിക. ഹായ് ഹലോ അനുപേട്ടൻ എത്തി കേട്ടോ. അനുപേട്ടൻ വന്നൂലേ? ഞാൻ ഇവിടെ ഉണ്ട് അനുപേട്ട. ഓ സോറി, ഞാനത് മറന്നു പോയിട്ടോ. ആ ഞാൻ കഴിച്ചു രേവതി, അവിടെ കഴിച്ചോന്ന്. കൊള്ളാം. ഓക്കെ. സബീന ഹായ്. ലുട്ടാപ്പി ഹായ്. ഞാൻ വാങ്ങിച്ചു കൊടുക്കും കൃഷ്ണ. ഞാൻ ഇടയ്ക്ക് നൈറ്റി നൈറ്റി വാങ്ങിച്ചു കൊടുക്കാറുണ്ട് കൃഷ്ണ. അങ്ങനെ കിട്ടുമ്പോൾ അവളുടെ മുഖത്തുള്ള വിടരുന്ന സന്തോഷം 10,000 കോടി നീലക്കുറിഞ്ഞി പൂക്കൾ പൂത്തുപോലെ. അന്നാ ചേട്ടൊരു കാര്യം ചെയ്യ്, എന്റെ പേജിലുണ്ട് ഫ്രോക്ക് നൈറ്റീസ്. ഞാനൊരു ക്ലോത്തിങ് പേജ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. ചേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ കയ്യിലുള്ള നൈറ്റീസ് കാണിച്ചു തരാം. അപ്പൊ എനിക്ക് ഒരു ഉപകാരമാവുമല്ലോ. സുധിച്ചേട്ടാ. സുനിൽ ബ്രോ എവിടെയോ പോയി, കുറച്ച് കഴിഞ്ഞ് വരും. എന്താ ശ്രീ മിസ് ചെയ്യുന്നുണ്ടോന്ന്? ഇല്ല, കഴിക്കണം. അയ്യോ, എനിക്ക് മിസ് ചെയ്യണില്ല. ഹർഷിദ്, ഹർഷിദേ ഹായ്. രേവതി വീട് എവിടെയാ? വീട് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിലാടാ. എല്ലാം വെറൈറ്റി. സോറി ട്ടാ. ഒരു മിനിറ്റ് ട്ടാ. അതെ, ഫാൻ ഇട്ടത് കൊണ്ടാന്ന് തോന്നുന്നു. അയ്യോ, നമ്മുടെ ലൈവിൽ 52 പേരാ. ഫാൻ ഇട്ടത് കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് ഭയങ്കര ചുമ ഇങ്ങനെ കുത്തി വരുന്നത്. ഇപ്പൊ കുഴപ്പമില്ല കേട്ടാ. എല്ലാം വെറൈറ്റി കമ്മലാണല്ലോ. വെറൈറ്റി അത്ര വെറൈറ്റി ഒന്നും ഇല്ല കേട്ടാ. വിഷ്ണു എന്താ ചെയ്യുന്നേ, പഠിക്കുന്നേ? എല്ലാം മനസ്സിലായിന്ന്. ജോബോ വിഷ്ണു. മുഹമ്മദ് ഹിഷാം ഹായ്. ജോയൽ എന്റെ ഒരു ഷോർട്സിന് കമന്റ് ഇടുവോ? പാവം കുട്ടി പറയണ കേട്ടില്ലേ, ചെയ്തു കൊടുക്ക്. അരുൺ പക്രു ഹായ് മുത്ത. എന്താടാ അരുൺ പക്രു, കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, എവിടെയായിരുന്നു? വിഷ്ണുനോ? ഹായ് മുഹമ്മദ് ഹിഷാം. എന്താ സ്പെഷ്യൽ ഫുഡ്? വിഷ്ണുവിനോടാട്ടാ ചോദിക്കണത്. റോബിൻ ബിനു ഹായ് മുത്തേ, സുഖാണോ? ആ സുഖായിട്ടിരിക്കണ്, നല്ല വിശേഷം.
ചുമ വരുമ്പോ ജ്യൂസ് അടിക്കണം, നല്ല ഐഡിയ. ജ്യൂസാ? ജ്യൂസ് അല്ലടാ, വെള്ളം. വെള്ളമാണ് കുടിക്കണത്. എനിക്ക് പെട്ടെന്ന് എന്താണോ ഇങ്ങനെ, പെട്ടെന്നൊന്നല്ല, ഇടയ്ക്കൊക്കെ ഉള്ളതാ. അയന ലൈക്ക് 11, thank you. വരണവരെല്ലാവരും നമ്മുടെ ലൈവിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തോളൂ കേട്ടാ. പിന്നെ നമ്മുടെ ചാനൽ കയറി കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ. മുഹമ്മദ് ഹായ്. ഫിഷാണ് അല്ലേ? മുസമസ ഹായ്. വിപിൻ പനിയാണോ? ഏ പനിയൊന്നല്ലടാ, അലർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ടെടാ. അർജുൻ ഹായ്. ടീച്ചറെ, ടീച്ചറല്ല ടീച്ചറല്ല എന്ന് ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞതല്ലടാ. സുഖമായിട്ടിരിക്കണ്. ചേച്ചി ഇന്ന് ടീച്ചർ ലുക്കിലാണല്ലോ. ടീച്ചറാ? എന്നാ ടീച്ചറെങ്കിൽ ടീച്ചർ, നീ എങ്ങനെ പറഞ്ഞു? നീരജ് ഹായ്, സുഖല്ലേ? സുഖമായിട്ടിരിക്കണു നീരജേ, കുഴപ്പമൊന്നുമില്ല. നീരജ് എവിടെന്നാ നമ്മുടെ ലൈവ് കാണണേ? വിഷ്ണു, രേവതി പോയോ? രേവതി പോയിട്ടില്ല, എവിടെ ഉണ്ടാവും. ജോയൽ, എനിക്കുണ്ട് ചുമ. ആ, എനിക്ക് ഈ അലർജിയുടെ പ്രശ്നമായതുകൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് വരും. പിന്നെ എനിക്ക് അടച്ചിട്ട മുറിയിലിരിക്കാൻ പാടില്ല, ഇങ്ങനെ തുറന്നിട്ട സ്ഥലത്തിരിക്കണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു ട്യൂഷൻ ചേച്ചി ലുക്കാണല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല. ട്രിവാൻഡ്രം ആറ്റിങ്ങൽ അതന്നെ. കയ്യിലൊരു ചൂരൽ കൂടെ വേണമെന്ന്. നീ മിണ്ടരുത്, ആ കാര്യം നീ മിണ്ടരുത്. Phoenix hi. Rocky bye hi. ഇപ്പോൾ ഇടുമ്പോ ജോയിലെ ലാസ്റ്റ് ഇട്ടിട്ടുള്ള വീഡിയോക്ക് കമന്റ് ഇടുമെന്ന്. തൃശ്ശൂർ ആമ്പല്ലൂരാണ്, തൃശ്ശൂർ ആമ്പല്ലൂരാണ്. വിഷ്ണുവിന്റെ പ്ലേസ്. ബ്ലാക്ക് മാസ്ക് ആരാന്ന്? ഞാനാ, ഞാൻ കൃഷ്ണ. നീരജ് സുഖാടാ നീരജ്, സുഖമായിട്ടിരിക്കണ്. Phoenix hi. Flame Titan hi. Okay Krishna, Instagram ID പറയൂ കൃഷ്ണ. പിന്നെ കൃഷ്ണയ്ക്ക് ഫാൻ ഇട്ടാൽ ചുമ വരുമോ? ഫാൻ ഇട്ട് ജനലൊക്കെ അടച്ച് ഇരിക്കുമ്പോഴേ എനിക്ക് പെട്ടെന്ന് ചുമ വന്നതാണ്. ഇപ്പൊ ഫാനൊക്കെ ഓഫാക്കിയപ്പോൾ ഇത്തിരി കുറഞ്ഞു. പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ, അപ്പൊ പെട്ടെന്ന് തൊണ്ട ഡ്രൈ ആവണുണ്ട്, അതിന്റെ. ഇൻസ്റ്റഗ്രാം ID krishna sugith എന്ന് തന്നെയാണ്, സെർച്ച് ചെയ്താൽ മതി. ഒരു പച്ച പച്ച സാരിയും ഹസ്ബൻഡ് പച്ച ഷർട്ടൊക്കെ ഇട്ടിട്ട് പച്ച ഫുൾ പച്ചപ്പായിട്ടുള്ളൊരു DP ആണ്. വിഷ്ണു തൃശ്ശൂരാണ്. Phoenix hi. Arun Pakru, ഓ എന്നെ ഓർമ്മയുണ്ടോ? ആ തിരുവനന്തപുരത്ത് നിന്ന് ഒരു അരുൺ പക്രു വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ. കുറച്ച് ദിവസമായിട്ട് എന്താ കാണാണ്ടിരുന്നത്, എവിടെയായിരുന്നു? Hi Jesus love you. Like അടിച്ചു അൻവർ, thank you Anwar. സുന്ദരിയാണ് Sundari, thank you. Vipin ചേച്ചി പറയടാ. മുസമസ് ഹർഷിദ് നാട്ടിലെവിടെയാ? ഞാൻ നാട്ടിൽ തൃശ്ശൂരാണ്. അൻവർ ഹായ്. ടീച്ചറെ ഞാനിന്ന് ഹോംവർക്ക് ചെയ്തില്ല. അതെന്താണ് നീ ഹോംവർക്ക് ചെയ്യാണ്ടിരുന്നത്? അതെന്താ?
ശ്രീ കമന്റ് ചെയ്തു. ക്ലാസ്സിൽ പഠിക്കാതെ വന്നാൽ പണിഷ്മെന്റ് ഉണ്ടോ ടീച്ചറെ? ഞാൻ ടീച്ചറല്ലാന്ന് നിന്നോട് ഞാൻ പറഞ്ഞു. എത്ര വട്ടം നിന്നോട് പറഞ്ഞാലും കേൾക്കില്ലേ നീ? Love you. Hi Jesus, love you and your channel, all the viewers. Raghavan hi. കറിവേപ്പിലയ്ക്ക് അവിടെ വേപ്പില എന്ന് പറയും. അപ്പോൾ കയ്പുള്ള വേപ്പിലയ്ക്ക് എന്താ? ആര്യവേപ്പില. ആര്യവേപ്പില. കറിവേപ്പിലയ്ക്ക് വേപ്പില എന്ന് പറയുള്ളൂ, ആര്യവേപ്പില. പിന്നെ കക്കണ വേപ്പില എന്ന് പറയും, പക്ഷെ നമ്മൾ പൊതുവെ ആര്യവേപ്പില എന്ന് പറയാം. സജിത ഹായ്. സൂരജ് ഏജ് എത്രയാ? സൂരജ് 27 ആണ്. റംബൂട്ടാൻ എന്തിനാണ് എലിഫന്റിനെ കൊടുത്തത്? എലിഫന്റിനെ നോക്കാനായിട്ടേ നമ്മുടെ കയ്യിൽ എന്താ പറയാ, പൈസ ഇല്ലാണ്ടായിപ്പോ കൊടുത്തതാ. ദേഷ്യായി പോയോ രേവതി? ആവോ. Raghavan beautiful, thank you. Hi, your name? Benny Puthur. എന്റെ പേര് കൃഷ്ണ എന്നാണ്. നീരജ് കണ്ണൂർ, കണ്ണൂരിൽ നിന്നാണല്ലേ? ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് കേട്ടാ. സജിത ഹലോ. ഉണ്ണി ഉറങ്ങിയാ? കിച്ചു ഹായ്. ബെന്നി തൃശ്ശൂർ. അൻവർ ഹലോ. വിപിൻ ചേച്ചി 20, thank യുടാ. 20-ാമത്തെ ലൈക്ക് അല്ലേ? ഓം സായിറാം, ജയ് ജയ് സായിറാം. Okay. KG K global ഗോശ KG എന്നിട്ട് മൂട്ട്. ആ രാഘവൻ മാരീഡ് ആണ്, 4 വർഷമായി. Cousins hi. Cousins vlog hi. Krishna food കഴിച്ചിട്ടില്ലടാ, food live കഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. ഞാൻ ഇവിടെ ഉണ്ട് വിഷ്ണു. രേവതി ഇവിടെ ഉണ്ട്. പോകുമ്പോൾ രേവതി പറഞ്ഞിട്ടാ പോവാറുള്ളോ. ആദില ഹായ്. ടീച്ചർ പോലെ ഉണ്ട്. അതെന്താ എല്ലാവരും ടീച്ചർ പോലെ ഉണ്ടെന്ന് പറയുന്നത്? ടീച്ചറിന്റെ. ബിജീഷ് ഹായ്. ആദില ഒരു സ്ട്രിക്റ്റ് ടീച്ചർ ലുക്ക്. അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്കിഷ്ടമല്ല ടീച്ചർ ആവാനായിട്ട്. ഇവൻ കുറേ നേരമായില്ല, അതന്നെ ഇവൻ കുറേ നേരമായില്ല, അതെന്തിട്ടത്? ഹായ്, ഞാൻ ലച്ചു ചേച്ചി. ലച്ചു ചേച്ചി സുന്ദരിയാണല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. Thank you. Vishnu, Revathi കൂയ്. സൂരജ് കല്യാണം കഴിഞ്ഞു? കഴിഞ്ഞു, 4 കൊല്ലായി, 4. നല്ലൊരു സൂപ്പർ ചാറ്റ് ഇടാം ചേച്ചി. ഒരു സ്ട്രിക്റ്റ് ടീച്ചർ പോലെ സംസാരിക്കൂ. ഈശ്വര, എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല. അതൊക്കെ എനിക്കങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല. ആദില സ്ട്രിക്റ്റ് ടീച്ചറിനെ പോലെ എങ്ങനെ സംസാരിക്കുക? എല്ലാരും എന്തിട്ടാ? ആ എന്റെ മോൻ വാതിൽ തള്ളി തുറന്നു വന്നതാ. നല്ലൊരു ടീച്ചറിനെ, സ്ട്രിക്റ്റ് ടീച്ചർ. എല്ലാവരും ക്ലാസ്സിൽ പഠിച്ചിട്ട് വന്നോളൂ കേട്ടാ. ആ ഇനി പഠിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്റെ തനി സ്വഭാവം, ഹോംവർക്കും ചെയ്തിട്ട് വന്നോളൂ, അല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം എല്ലാവരും കാണും. ഇത്രയ്ക്ക് സ്ട്രിക്റ്റ് ആവാനും പറ്റുള്ളൂ.
വട്ടാന്ന് വിചാരിക്കും. രജിൻ ചേച്ചി ഒരു ഫോൺ എടുത്തു. ദൈവമേ, എന്റെ കയ്യിൽ അത്ര പൈസ ഒന്നും ഇല്ലടാ. ഞാൻ പാവം പാവാണ്. അയ്യോ ചേച്ചിക്ക് വയ്യേ? കുഴപ്പമില്ലടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓം സായിറാം, ഓം സായിറാം. How are you? Fine ഡാ. ബെന്നി പുത്തൂർ എന്താണ്? നാല് പേര് കൂടി മതി, വേഗം സബ്ബാക്കുമോ? എത്രയാവണം ശ്രീകുട്ടിക്ക്? അയ്യോ, ആദ്യമായിട്ട് നമ്മുടെ ലൈവില് 102 പേര്. അയ്യോ, 102 പേര് നമ്മുടെ ലൈവിൽ ആദ്യമായിട്ട്. ദൈവമേ, വരണോരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് കേറിയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളോ. പിന്നെ ലൈക്കൊക്കെ ചെയ്തോളൂ കേട്ടാ. ഈ നമ്മുടെ ലൈവിൽ ലൈക്ക് ചെയ്തോളോ. മായ ബിബിൻ ഹായ് ഡാ മായ. ജോയിലെ കമന്റ് കണ്ടുട്ടോ, thank you. Okay, മോളെന്നാ പറയുന്നു എന്നാ? മോളല്ല, എനിക്ക് മോനുള്ളത്. മോൻ ഇവിടെ ഉണ്ട്. അപ്പു ഹായ് പറയാമോ? അപ്പൂന് എന്റെ വക ഒരു ഹായ് ഉണ്ട് കേട്ടാ. അപ്പൂനൊരു ഹായ്. സബീന ഹായ്. കൃഷ്ണ, എന്നെ ഇവിടെ ആർക്കും വേണ്ട, ഞാൻ പോകുന്നു. ഹേ വിഷ്ണു, പോവല്ലേടാ, അങ്ങനെ പോവല്ലേ നീയേ? ഹായ്, മാരീഡ് ആണോ? ആ, മാരീഡ് ആണ്. കില്ലാടി ഹായ്. ശ്യാമോൻ ബകുന്നരണ്ടി എന്നിട്ട് ബകുന്ന അതെന്തുറ്റ സംഭവം? ലച്ചൂസ് ഹായ് ചേച്ചി, സുന്ദരിയാണല്ലോ, ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്റെ പേര് ശ്രേയ. അയ്യോ ചേച്ചിക്ക് വയ്യ. അതെനിക്ക് അലർജിയുടെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് ചുമ വരണതാ, വേറെ കുഴപ്പമൊന്നുമില്ല. Muhammad I love you. Appu hi. Appu Joel okay. Kerala സുഖാണോടാ? സുഖമായിട്ടിരിക്കണു. ദിനേശ് എന്തൊക്കെയോ തമിഴിൽ പറയുന്നുണ്ട്. തമിഴ് എനിക്ക് വായിക്കാൻ പുരിയാത്, അല്ല തെരിയാത്. രാകേഷ് ഹായ്. ഏതാ നാട്? തൃശ്ശൂരാണ് നാട്. ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് നമ്മുടെ ലൈവ് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ. സബീന ഏജ് 27ആടാ. നെയ്യാറ്റിൻകര ഗോപൻ, നെയ്യാറ്റിൻകര ഗോപനൊക്കെ നമ്മുടെ ലൈവിലുണ്ട്. ചേച്ചി വെറുതെയാടാ, അതൊന്നും അങ്ങനെ അത്ര സുന്ദരിയൊന്നുമില്ല, അത് ഫോണിന്റെ ലൈറ്റിന്റെ ഒക്കെയാ. Maya Bibin hi. Suresh hi madam, welcome. സുഖമാണോ സുരേഷ്? സുരേഷ് മൂന്നാറിൽ നിന്ന് സുരേഷ് വന്നിട്ടുണ്ട്. സുഖമാണ് കേട്ടോ സുരേഷ് ഏട്ടാ, കുഴപ്പമൊന്നുമില്ല, എങ്ങനെയൊക്കെ പോണ്. ചന്തു ഹായ്. ഹായ്. കണ്ണൂർ എവിടെയാ? ആരോടാ കണ്ണൂർ എവിടെയാ ചോദിക്കണേ? രാകേഷ് തൃശ്ശൂർ എവിടെ? ഞാൻ പഴയന്നൂരിലാണ്. ഞാൻ ആമ്പല്ലൂരാണ്. നമ്മൾ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ പഴയന്നൂരൊക്കെ ആകുമ്പോൾ. ഹംസ ഹായ്. ചേച്ചി ഒരു ഫോൺ എടുത്തു തരുമോ? അയ്യോ, ഫോൺ എടുത്തു തരാൻ അത്ര വളർന്നിട്ടില്ലടാ ഞാൻ. ഉവൈസ് ഹായ്. ഉവൈസ് ആണോ യുവൈസ് ആണോ എന്നിട്ടാണോ സുന്ദരിക്കുട്ടി. ഓക്കെ.
I am Tamil Nadu Dinesh. തമിഴ്നാട്ടിൽ നിന്ന് ഒരു ദിനേശ് വന്നിട്ടുണ്ട്. ഹായ്. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഫോളോ ചെയ്യാം കൃഷ്ണ. ഓക്കെ ചേട്ടാ. എന്നിട്ടൊന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ സുധീഷ് ചേട്ടോയ്. ഒന്ന് അല്ല കമൻ്റ് അല്ല, സോറി, മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ ഞാൻ ഫ്രോക്ക് നൈറ്റിയുടെ ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. Pranav hello. This Valentine's Day I was നല്ല കാര്യം. വിപിൻ ഏയ് ചുമ്മാ പറയുന്നതാ, ഒരു ടീച്ചറുടെ ലുക്കൊന്നുമില്ല. അതേല്ലേ, അത് എനിക്കറിയാടാ. Jayans hi, you are committed? Yes. Balamurugan hi. Luttappi hi. Only you reply. കർലിയാ കർലിയാ. ജയൻ hi. Abhishek 32, thank you. ഇന്ന് കുറേ പേര് നമ്മുടെ ലൈവിൽ കയറുന്നുട്ടാ. അയ്യോ എനിക്ക് ഭയങ്കര ഇന്നാണ് ഏറ്റവും കൂടുതൽ വ്യൂസ്, അല്ല ലൈവിൽ വ്യൂസ് കയറണത് ഇന്നാണ്. ഓ എങ്ങനെ പറഞ്ഞ് എല്ലാവരും ചെയ്തിട്ട് തന്നെയാവും തന്നെ വരും. ആ ഹംസ ഹംസ ഹായ്. ദിനീഷ് ഹായ്. പിന്നെന്താ വായിക്കാൻ പറ്റാത്ത കുറേ പേരുകളുണ്ട് കേട്ടോ. അതൊക്കെ ചിലപ്പോൾ ഞാൻ വായിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, നിങ്ങളൊന്ന് ക്ഷമിക്കാം. HX gamer hi. Jayan hi. Rajin Rajin subscribe ചെയ്തു, thank you. Double F Killadi hi. ഇപ്പോൾ നോക്കൂ 59. ആ കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് വലിയ കാര്യമാണ്. നമ്മുടെ ലൈവിൽ 30 പേര് 20 പേര് അങ്ങനെയൊക്കെയൊക്കെ നിൽക്കാറുള്ളൂ. കോജം അഹി മാഹിൻ ഹായ്. സുരേഷ് അല്ല സുരേഷ് ശ്രീധരൻ ഹായ്. ദിനേശ് കരയണു. വിഷ്ണു പോകല്ലേന്ന്. കൃഷ്ണയുടെ മുഖത്തുള്ള കറുത്ത പാട് പോവാൻ നാടൻ മഞ്ഞൾ അരച്ച് തേച്ചാൽ മതി. മഞ്ഞൾ എനിക്ക് അലർജിയാണ് ചേട്ടോ. ജയൻ ഹായ്. മലയപ്പൻ മുങ്കരു എന്ന പേര് തമിഴില സൊല്ലുങ്ക. മുങ്കറു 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 ഹായ്. മുങ്കറു അങ്ങനെയല്ലേ പറയാ. മുങ്കറു എന്ന പേര് തമിഴില് സൊല്ലുങ്ക. മുങ്കറു ഉങ്ക പേര് മുങ്കറു താ മുങ്കറു. ഈശ്വര ഇവരൊക്കെ എന്നെ ട്രോളും. ഷമിൽ ലിപ്സ്റ്റിക് ഏതാ ഷെയ്ഡ്? ലിപ്സ്റ്റിക്ക് NYBയുടെ സ്പൈസി റസ്റ്റ് 06 എന്നും ഇടണത് ഈ ഷെയ്ഡ് തന്നെയാണ്. പ്രണവ് ഹലോ. ബ്ലൂ എന്ന് പറഞ്ഞാൽ എന്താ ചേച്ചി? ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറിയ ഐഡിയ മാത്രമേ ഉള്ളൂ. ബ്ലൂ ഇങ്ങനെ നമ്മളെല്ലാവർക്കും കൊടുക്കില്ലേ, അതായത് എന്താ പറയുക, നമ്മുടെ ലൈവിൽ ലൈ ഇതിനെ പറ്റി അറിയണ വേറെ ആൾക്കാരുണ്ടാവും കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഇല്ലടാ. ബ്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെ ടൈം ഔട്ട് ചെയ്ത് കളയാനിപ്പോൾ ഓരോ നെഗറ്റീവ് കമൻസ് ഇല്ലേ, അവരെ കമൻറ്റ് ടൈം ഔട്ടാക്കി കളയാനൊക്കെ റൈറ്റ് കൊടുക്കണതാണെന്നാണ് തോന്നണത്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കും വലിയ ഐഡിയ ഇല്ല. I am Sanal. Hi sister. Hi Sanal. Muhammad Rasal hi. Aryan, ഇതാര്? കാവിലെ ഭഗവതിയോ? അതന്നെ, കാവിലെ ഭഗവതിനെ നീ കണ്ടിട്ടാ മുന്നേ? ചേച്ചി നമ്മളെ ഒന്നും മൈൻഡ് വെക്കുന്നില്ല. പ്രണവേ, മൈൻഡ് വെക്കണ്ടാ. ഞാൻ എല്ലാ കമന്റും വായിച്ച് വായിച്ച് എത്തണുള്ളൂ. കുറേ ഉണ്ടല്ലോ. മറന്നിട്ടില്ല ലുട്ടാപ്പിനെ മറ. ആ, പ്രണവ് ലുട്ടാപ്പിയും സെയിം ആളാട്ടാ. മുഹമ്മദ് റസ്, എന്താ പരിപാടി? റാസൽ, എന്താ പരിപാടി? പരിപാടി ലൈവിലിരിക്കണു. ഇന്ന് കുറേ പേരുണ്ട് ലൈവിൽ. അത് കാരണം ഞാൻ ഹാപ്പി ആയിരുന്നു. പിന്നെ അഷ്റഫ് ഹായ്. ഷിബുകുമാർ ഹായ് മോളു. ഏലിയൻ ഹായ്. സബ്സ്ക്രൈബ് ചെയ്തു റെജിൻ, thank you Rejin. ചായ കുടിച്ചോ? ചായ ആ ഒരു 4 മണിക്കായപ്പോൾ കുടിച്ചു. Sindhu hi. Alien hi. Arasu hi. Nenish, Nenish hi. Alien hi. വീണ്ടും കുറേ ഉണ്ട്. Just subscribed, thank you. Videos കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്തോളൂ കേട്ടാ. വല്ല പണിക്കും പോയി ഫോൺ വാങ്ങടാ. തന്നെ, ഞാനത് പറയണില്ല ഒന്നും. സിന്ധു ഹായ്. സിന്ധു ഹായ് ചേച്ചി. ഷിബുകുമാർ കിടുക്കി കലക്കി. സപ്തിയ സിസ്റ്റർ, സപ്തിയ, സപ്തിയ ഹായ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മുടെ ലൈവ് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. ഷിബുകുമാർ ഹായ്. സുനിലേട്ടൻ വന്നൂലേ? എന്തെത്ര ലേറ്റ് ആയത്? ഞാൻ വന്നിട്ട് അരമണിക്കൂറായി. എവിടെയായിരുന്നു ഇത്ര നേരം? നോക്കുക, നല്ല സൂപ്പറാണല്ലോ. എന്ത് നോക്കുക? അശ്വകുമാർ, അശ്വകുമാർ ചേച്ചി കാണാൻ നല്ല രസമുണ്ട്. Thank you. Asif, insta ID എന്താ? Insta ID Krishna Sugith. Hunu hi. നെനി, നെനിഷ് നേനി ഹലോ. ലുട്ടാപ്പി ചേച്ചി ചാറ്റിംഗ് ലാഗ് ഉണ്ട്. അതെ, ഞാൻ വായിച്ചെത്തണില്ലടാ. JTB gamer hi. Safa hi. പിന്നെന്താ? Abraham beautiful, thank you. Food കഴിച്ചോ ജിഷ? കഴിച്ചിട്ടില്ല, കഴിക്കണം. നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. ലുട്ടാപ്പി okay. Alien hi. Safiya Saleem hi തരൂ. ഹായ് സാഫിയ, എന്തൊക്കെയുണ്ട് വിശേഷം? JTB gamer hi. Alien വീണ്ടും ഹലോ. കുമാരൻ, കുമാരൻ ഹലോ. കുമാരൻ എവിടെ നിന്നാണ് നമ്മുടെ ലൈവ് കാണണേ? ഹായ്, എന്റെ നെയിം വൈഗ്. വൈഗിന് എന്റെ വക ഒരു ഹായ് ഉണ്ട് കേട്ടാ.
Munnas hi. JTB gamer കുറേ ഹായ് ഇട്ടുണ്ട്. Dinesh good night. Okay Dinesh, bye, good night. I am from Thrissur. Nenish, നീ എവിടാ? തൃശ്ശൂർ എവിടെയാ? സഫിയ ഹായ് തരുമോ? ഹായ് സഫിയ. ചിരി കൺട്രോൾ ചെയ്യുവാണല്ലേ കള്ളി. ചിരിയൊന്നും വരുന്നില്ലല്ലോ. ഞാൻ ഇതൊക്കെ വായിക്കേണ്ട തിരക്കില്ലല്ലേ. എന്താ നേരം വൈകിയേ അത് പറഞ്ഞേ. ജിഷ ഹായ് ചേച്ചി. ഹായ് ജിഷ. ഫുഡ് കഴിച്ചിട്ടില്ലേടാ? നമ്മുടെ ലൈവ് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. ഫാത്തിമ ഹായ്. ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കാം കൃഷ്ണ. ഇന്ന് കൃഷ്ണ.